അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം മുസ്ലിങ്ങൾ ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധമായ ഈ മുഹറം അത് നമുക്ക് നൽകുന്ന ചിന്തകളും വിചാരങ്ങളും വിവേകത്തോടുകൂടെയും വിചാരങ്ങളും കാച്ചിത്തെളിയിച്ചെടുത്ത് ജീവിതത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിയുടെ കൈവഴികളെ കീഴ്പ്പെടുത്തുക എന്നതാണ് നമ്മൾ ഈ പുതുവർഷത്തിൽ സ്വീകരിക്കേണ്ട ജീവിത ചുറ്റുപാടുകൾ. ജീവിത ലക്ഷ്യമായി സ്രഷ്ടാവ് നൽകിയ മൂല്യചിന്തകളിലേക്ക് തിരിച്ചു നടക്കാൻ നമുക്ക് ഈ സമയത്ത് സാധിക്കേണ്ടതുണ്ട്. സ്വത്വബോധത്തിൻ്റെ വീണ്ടു വിചാരങ്ങളാണ് മുഹറം നമുക്ക് നൽകുന്ന, നമുക്ക് സമ്മാനിക്കുന്നത്. ഖുർആൻ നമ്മോട് ഉത്ബോധിപ്പിക്കുന്നത് കാണാം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഈ ഭൗതിക ലോകത്ത് അവന് അതിൻ്റെ അലങ്കാരങ്ങളിൽ പെട്ടുകൊണ്ട് തിന്മകളിലേക്ക്, വേണ്ടാത്തരങ്ങളിലേക്ക് അവൻ്റെ ജീവിതം മാറി മറിയുമ്പോൾ, മാറിപ്പോകുമ്പോൾ തീർച്ചയായും സൃഷ്ടാവ് നൽകിയ ലക്ഷ്യങ്ങളിലേക്ക് അവൻ പോകുന്നില്ലേ എന്നത് ചിന്തിക്കുന്ന അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അറിയുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മർമ്മങ്ങളെ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിൽ വെക്കുകയാണ്. ദൈനംദിന ജീവിതത്തിലെ നൈരന്തര്യ ബോധ്യങ്ങളായിരിക്കണം ഈ ഉണർവിൻ്റെ പാഠങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു ഉണർവിൻ്റെ ചിന്തകൾ വിജയവഴികളുടെ സ്വാധീനങ്ങൾക്ക് നമ്മെ പരുവപ്പെടുത്തും എന്നത് തീർച്ചയാണ്. ആ ഒരു ആലോചനയും പരിചിന്തയുമായിരിക്കണം ഈ മുഹറം, ഈ പുതുവർഷം നമുക്ക് നൽകുന്ന സന്ദേശവും നമുക്ക് നൽകുന്ന പാഠങ്ങളും എന്ന് ഓർമ്മപ്പെടുത്തി ആ ചിന്തയിലേക്ക് എല്ലാവരെയും ക്ഷണിച്ച് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.